ഹലോ, നമ്മളിന്നൊരു വീക്കെൻഡിൽ ഫ്രണ്ട്സായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പോകുന്നത് ആറ്റാശ്ശേരിയിൽ ഫുഡ് കഴിക്കാനാണ്. നമ്മൾ രാവിലെ നേരത്തെ പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ കുറച്ച് ലേറ്റായി ഇറങ്ങിയപ്പോഴേക്കും. നമ്മൾ ഏകദേശം ഒരു ലഞ്ച് കഴിക്കേണ്ട ടൈമിലാട്ടോ അവിടെ എത്തിയത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിറങ്ങിയപ്പോൾ നമ്മൾ തൊട്ടടുത്തായിട്ട് തന്നെ റബ്ബർ ഫാം കണ്ടു. അവിടെ നമ്മൾ പാലെടുക്കണത് ബോട്ടിലുകൾ വെച്ചിരിക്കുന്നത് കണ്ടു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത് മണ്ണാർക്കാടുള്ള കൈതച്ചിറ എന്ന ഭാഗത്തെ കുന്തിപ്പുഴയുടെ ഒരു hangingbridge ഉണ്ട്. ബസ്സിലൊക്കെ വരുന്നവരാണെങ്കിൽ അമ്പലംകുന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. നമ്മൾ വണ്ടിയിലാണ് വന്നത്. ഇവിടെ പാർക്കിങ്ങിനൊന്നും സൗകര്യമല്ല. മെയിൻ റോട്ടിൽ നിന്ന് ഒരു മണ്ണിട്ട ഇടവഴി റോഡിലൂടെ വേണം വരാൻ. അപ്പോൾ മറ്റൊരു വണ്ടി വരികയാണെങ്കിൽ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാവും. ഇത് ആരുടെയും ശല്യമില്ലാതെ മനോഹരമായി വിശാലമായി കിടക്കുന്നൊരു പുഴയും അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ബ്രിഡ്ജുമാണിത്. പ്രകൃതിയുടെ വികൃതിയാൽ പ്രളയ സമയത്ത് രൂപപ്പെട്ട ഒരു ബീച്ച് കൂടി ഇവിടെ അടുത്തുണ്ട്, പത്തേങ്കലം ബീച്ച്. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ മനോഹരമായ കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട്. ബീച്ചിലെ പോലെ തന്നെ മനോഹരവും വ്യത്യസ്തവുമായ ഒരുപാട് കല്ലുകൾ ഈ പുഴയുടെ തീരത്തുണ്ട്. നമ്മളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങോട്ട് വരുന്നത്. ആദ്യം നമ്മൾ വന്നത് ജസ്റ്റ് ഒന്ന് കാണാനായിരുന്നു, എങ്ങനെ ഉണ്ടാവും വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് തോന്നി ഇനി വരുമ്പോൾ തീർച്ചയായും ഡ്രസ്സ് കൊണ്ടുവരണമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഡ്രസ്സൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാം ഇവിടെ ഈ വെള്ളത്തിൻ്റെ ഒരു ഒറിജിനാലിറ്റി. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇറങ്ങി കളിക്കാൻ പറ്റുന്ന ആഴമേ ഉള്ളൂ ഇവിടെ. ദേ നമ്മുടെ ലച്ചു ഒരു വലിയ ഉരുളൻകല്ലുമായിട്ട് വരുന്നുണ്ട്. അവൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനാണത്രേ. ഈ നല്ല ഓർമ്മകൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ അറിഞ്ഞും അറിയാതെയൊക്കെ എടുത്തു. സ്വിമ്മിങ്ങൊക്കെ പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വന്നിട്ട് നന്നായി പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലേസാട്ടോ ഇത്.
ഇതിനേക്കാ ഫാസ്റ്റായി നീന്തും.
അയ്യോ.
വണ്ടിക്ക് നിക്കണ്ട കേട്ടോ.
എന്താ നിങ്ങള് ഫോണിൽ One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one.
നിന്റെ
Three, four, five, six, seven, eight, nine, ten, eleven, ഞാൻ പറഞ്ഞില്ല.
എന്തത് അങ്ങനെ പറ്റില്ല കേട്ടോ, അങ്ങനെ പറ്റില്ല. Two three four five
One, two, three, four.
thirty thirty two thirty two thirty three thirty four thirty thirty thirty.
ഉച്ച ടൈമിലായതുകൊണ്ട് തന്നെ നമ്മളധികം നേരം പുഴയിൽ നിൽക്കണില്ല. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് വേഗം കയറി. നേരത്തെ കുറച്ചും കൂടി നേരത്തെ വരായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. നമ്മൾ ഈ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ മതിൽ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതൊരു അമ്പലത്തിൻ്റെ താഴ്ഭാഗമാണെന്ന്. താഴ്ഭാഗം പുഴയാണ്. ഈ അമ്പലത്തിനോട് ചേർന്ന് ഒരുപാട് തെങ്ങും മരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു തണൽ ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ മനോഹരമായ പുഴയോട് യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചു പോരുകയാണ്. നമ്മൾ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവിടെ നിന്നും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങ് അകലെ നിരനിരയായി നിൽക്കുന്ന മലനിരകളും പച്ചപ്പ് വിരിച്ചു കിടക്കുന്ന പ്രകൃതിയെയും ഈ പുഴയെയും ഒക്കെ എത്ര മനോഹരമായാണെന്നറിയോ ഈ ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇങ്ങനെ എത്ര എത്ര സ്ഥലങ്ങളാണല്ലേ നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ ഇത്രയും മനോഹരമായ ഈ കാഴ്ചകൾ നമുക്ക് ഒരുക്കി തന്ന പ്രകൃതിയെ നമ്മൾ അത്രത്തോളം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ വരുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കുകൾ പുഴയോരത്ത് ഇടാതെ സൂക്ഷിക്കുക. നമ്മൾ കുട്ടികളായിട്ട് വെള്ളത്തിലിറങ്ങുമ്പോൾ ചില ഭാഗത്തൊക്കെ ഗ്ലാസിൻ്റെ കുപ്പിച്ചില്ലുകൾ പൊട്ടിക്കിടക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളായിട്ട് നമ്മുടെ ഈ മനോഹരമായ പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ പുഴയിൽ നിന്ന് തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഏകദേശം നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈവനിങ്ങിനുള്ള ടീയും സ്നാക്സൊക്കെ മണ്ണാർക്കാടുള്ള പാരാമൗണ്ട് കയറി കഴിച്ചു. ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസും അകത്തേക്ക് കയറുമ്പോഴുള്ള ആ ഗുഡ് വൈബ്സും എല്ലാം ഇവിടുത്തെ ഫെസിലിറ്റീസിനെ എടുത്ത് കാണിക്കുന്നുണ്ട്. കടമ്പഴിപ്പുറം ശ്രീകൃഷ്ണപുരമൊക്കെ ഉള്ള പാരമൗണ്ടുകളിൽ സ്ഥലപരിമിതികൾ കൊണ്ടാവാം അവിടെ പാർക്കിംഗ് സ്പേസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെന്ന് കഴിഞ്ഞ് കുറച്ച് നേരം പാർക്കിംഗ് സ്പേസിൽ ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനും ഒന്നും ടൈമില്ല. ഇവിടെ ദാ ഈവനിങ് ടൈമിലൊക്കെ വന്നിരിക്കാനും കാർ പാർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത് എൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ നമ്മൾ ചെന്ന ഉടനെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. എന്നിട്ട് നൈറ്റ് ഒരു മൂവിക്ക് പോകണം. ഇങ്ങനെ നമ്മൾ വീട്ടിലെത്തി റെസ്റ്റൊക്കെ എടുത്തു. ഇനി നമ്മൾ അതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ നമ്മൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് എണീറ്റു. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തോട് ചേർന്ന് വലിയൊരു നാരങ്ങ മരമുണ്ട്. അപ്പോൾ അച്ചാർ നാരങ്ങയാണത്. അപ്പോൾ അവിടെ നിന്ന് വലിയച്ഛനും വലിയമ്മയും അച്ഛമ്മയൊക്കെ കണ്ട് സംസാരിച്ചു. കുറേ അച്ചാർ നാരങ്ങയൊക്കെ പറിച്ചു. തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോന്നു. വീട്ടിൽ പിങ്കിയാണെങ്കിൽ കട്ട വെയിറ്റിംഗാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പിങ്കിയെ കണ്ടപ്പോൾ കുട്ടികൾക്ക് നല്ല സന്തോഷമായി. അവർ പിങ്കീനെ കളിച്ചു, പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം നമ്മൾ ഇന്ന് ഡിന്നറിന് സ്പെഷ്യൽ അൽഫാം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ടെറസിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരിയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടു അതൊന്ന് കത്തിപ്പിടിച്ചെടുക്കാൻ. അമ്മ കുറേ ചിരട്ടയും പിന്നെ ഒരു കർപ്പൂരം ഒക്കെ ഇട്ടിട്ട് നമ്മൾ തന്നെ കരിക്കട്ട ഉണ്ടാക്കിയ ശേഷമാണ് ഒന്ന് കനലാക്കി എടുത്തത്. നമ്മളുടെ കനലൊക്കെ ഒന്ന് പിടിച്ച് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ കുട്ടികൾക്കൊന്ന് ബോറടിക്കാതിരിക്കാൻ ദിലീപേട്ടൻ അവിടെ അവരുടെ കൂടെ ഡാൻസ് കളിക്കലും ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കനലൊക്കെ നന്നായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചിക്കനെ നന്നായി മസാല പുരട്ടിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ വലിയ പീസായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതിനെ ഒന്നും കൂടി ചെറിയ ചെറിയ പീസാക്കാൻ വിചാരിച്ചിട്ട് വീണ്ടും കട്ട് ചെയ്തിട്ട് വെക്കുകയാണ്.
ഈ ഈ കള്ളിയുടെ ഉള്ളിൽ നിർത്തിക്കോട്ടോ.
ഇവിടെ കൊണ്ട് വെച്ചോ.
ഇത് കത്തിയ.
അങ്ങനെ നമ്മുടെ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീശി കൊടുത്ത് കനൽ കൂട്ടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് മറിച്ചിടണം, ഇടയ്ക്ക് ഓയിൽ പുരട്ടുന്നുണ്ട്. നമ്മൾ അൽഫാമിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അതൊന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മൾ പിങ്കിനെയും കൂടെ താഴോട്ട് പോവുകയാണ്. അപ്പോൾ കുട്ടികളെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ മൂവിയുടെ ടൈം വരുന്നത് ഒമ്പതേകാലിനാണ്. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞു. ആ ടൈം ആകുമ്പോഴേക്കും വേവുമോയെന്നറിയില്ല. അപ്പോൾ നമ്മുടെ തിയേറ്റർ ഇവിടെ അടുത്ത് തന്നെയാണ്, കല്ലടിക്കോടുള്ള ബാല സിനിമാസാണ്. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് മതി അങ്ങോട്ട്. അപ്പോഴേക്കും നമ്മുടെ അമ്മ വെജ് ബിരിയാണിയും കൂർമയും റൈസും ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ കഴിച്ചു. നമ്മൾ സിനിമയ്ക്ക് പോവുകയാണ്. അമ്മയ്ക്ക് അത്ഭുതമാണ് ഇത്രയും പേര് ഈ കാറിനകത്ത് എങ്ങനെ കയറിയെന്ന്. അങ്ങനെ നമ്മൾ മൂവിയൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ തിരിച്ച് പന്ത്രണ്ടേകാലായി എത്തിയപ്പോഴേക്കും അപ്പോഴേക്കും കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിങ്കീൻ്റെ സൗണ്ട് കേട്ടപ്പോഴേക്കും അവരെണീറ്റു.
ടാറ്റ പറഞ്ഞോ? ആ, അതാ. ഓക്കെ, ടാറ്റ പറ, ടാറ്റ പറഞ്ഞേ, ബൈ പറ. ഓക്കെ പറഞ്ഞ. ഓ, പോയി പോയി, വാ, കമ്മ. ഓ, പോയി പോയി പോയി.
ഡി നടി.